നമസ്കാരം. എൻ്റെ കഴിഞ്ഞ മെസ്സേജിൽ ക്രിമിനലായ ഈ ഗോവിന്ദചാമി മുതലായ ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കുകയും അല്ലെങ്കിൽ അംഗവൈകല്യമൊക്കെ സംഭവിച്ച് കഷ്ടതയൊക്കെ അനുഭവിക്കുന്ന ക്രിമിനൽ അല്ലെങ്കിൽ കുറ്റവാളികൾ അല്ലെങ്കിൽ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവർ, അപ്പൊ ഇവർക്കൊക്കെ തക്ക ശിക്ഷകളും കഷ്ടങ്ങളും അവർക്ക് ഭൂമിയിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ ആത്മാവിനെ പോസിറ്റീവിലേക്ക് കൊണ്ടുപോകാൻ പ്രകൃതി പ്ലാൻ ചെയ്യുന്നത് കൊണ്ടാണ് തക്കതായ ശിക്ഷകൾ ഭൂമിയിൽ അനുഭവിച്ച് തീരുന്നത്. കാരണം ഈ ഒരു ജന്മത്തിൽ തീർന്നില്ലെങ്കിൽ അടുത്ത ജന്മം. അപ്പൊ ഇങ്ങനെയൊക്കെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പലർക്കും അതിൽ പ്രകാരം ഒരുപാട് സംശയങ്ങളുണ്ട്. കാര്യം ഇത്രയും ദുഷ്ടത ചെയ്യുന്നവനെ എങ്ങനെ പോസിറ്റീവ് എന്ന് പറയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ വിളിച്ച് ചോദിച്ചു. ഞാൻ ഈ ദുഷ്ടത ചെയ്യുന്ന ഈ വ്യക്തിയുടെ കാര്യമല്ല ഈ പറയുന്നത്. ഈ വ്യക്തി ഇപ്പോ ഈ ജന്മത്തിൽ ഈ പേരിൽ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അതിപ്പോ ആരായാലും ഇപ്പൊ നമുക്ക് ഒരുപാട് കഷ്ടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഈ ജന്മത്തിൽ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ജന്മത്തിൽ ഈ വ്യക്തി ഇങ്ങനെ അനുഭവിക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ജന്മത്തിൽ ഈ വ്യക്തിയായിരിക്കും തിരിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതും, അല്ലെങ്കിൽ ഈ വ്യക്തിയായിരിക്കും കഴിഞ്ഞ ജന്മത്തിൽ ഇതേപോലുള്ള പല അനുഭവങ്ങളിലേക്ക് പെട്ടതും ഒക്കെ മറ്റ് ജന്മങ്ങളിലുണ്ട്. നമ്മൾ ഈ ഒരു ജന്മം മാത്രം കണ്ടും കൊണ്ട് ആത്മാവിനെ നമുക്ക് വിലയിടാൻ പറ്റൂല. ആ ഭൗതിക മനസ്സുള്ള വ്യക്തിയെ നമുക്ക് നിയമം വെച്ച് നമുക്ക് നമ്മുടെ നിയമം വെച്ച് നമുക്ക് വേണമെങ്കിൽ വിധിക്കാം. പക്ഷെ നമുക്ക് ശരിക്കൊരു ആത്മാവിനെ വിധിക്കാൻ പറ്റൂല. കാരണം അത് പല ജന്മങ്ങളിലൂടെ പഠി പലതും പഠിച്ചും ശിക്ഷ അനുഭവിച്ചും കുറ്റം ചെയ്തും അതിനുള്ള പീഡനങ്ങൾ കർമ്മഫലങ്ങൾ അനുഭവിച്ചും ഒക്കെ പഠിച്ച് പഠിച്ചാണ് ഒരു ആത്മാവ് ശരിക്കും പോസിറ്റീവിലേക്ക് പോകുന്നത്. ഒരുപാട് ജന്മങ്ങളിലൂടെ ഈ ആത്മാവിനെ തിരിച്ചും മറിച്ചും പഠിപ്പിച്ചിട്ടും അത് പോസിറ്റീവ് ആകുന്നില്ലെങ്കിൽ മാത്രമേ ആ ആത്മാവ് നെഗറ്റീവ് തലത്തിലേക്ക് തള്ളിക്കളയൂ. അല്ലെ ആ ആത്മാവിനെ നിത്യനരകം എന്നൊക്കെ പറയുന്ന ഒരു ഡയമെൻഷനിലിട്ട് പീഡനം കൊടുത്ത് നശിപ്പിച്ച് കളയുള്ളൂ. അപ്പൊ ശരിക്കും അത് എനിക്ക് ദൈവം പറഞ്ഞത് കണക്ക് പ്രകാരം ഒരു പത്ത് ശതമാനം ആത്മാക്കളെ അവസാനം ഈ നെഗറ്റീവിലേക്ക് തള്ളി നശിപ്പിച്ച് കളയുന്ന ലെവലിലേക്ക് കളയുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനവും പോസിറ്റീവിലോട്ട് തന്നെ മിക്കവാറും പോകും. പിന്നെ ചില ആത്മാക്കൾ നെഗറ്റീവിൽ നിന്ന് തന്നെ വരുന്ന ചില ആത്മാക്കളുണ്ട്. അവർക്ക് ഭൂമിയിൽ കഷ്ടമോ പീഡനമൊന്നുമില്ല. അവര് തെറ്റുകളൊക്കെ ചെയ്തും തെറ്റുകളാണെന്ന് മനസ്സിലാക്കിയും അത് അറിഞ്ഞുകൊണ്ടും ചെയ്തും പണം ഇഷ്ടംപോലെ കാണും. കാരണം നെഗറ്റീവ് ശക്തി അവർക്ക് ഇഷ്ടംപോലെ പണം കൊടുക്കും, സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനങ്ങൾ കാണും. ഇപ്പൊ രാജാക്കന്മാരാണെങ്കിലും അവര് അങ്ങനത്തെ ലെവലിലുള്ളവരായിരിക്കും. അവരെ ഒന്നും ആർക്കും തോപ്പിക്കാൻ കഴിയില്ല. മരണശേഷം അവരെവിടെ പോകണമെന്ന് നമ്മളത് തിരിച്ചറിയുന്നില്ല. അവരൊക്കെ നെഗറ്റീവ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന നെഗറ്റീവ് ആത്മാക്കളാണ്. അവർക്ക് അവിടെ ഒരു പൊസിഷനുണ്ട്. അത് അങ്ങനെ ചില ആത്മാക്കളെ പരീക്ഷണാർത്ഥം ദൈവം ഭൂമിയിൽ വെച്ചിരിക്കുന്നതാണ്. അവ അവരൊക്കെയാണ് ശരിക്കും ശരിക്കുള്ള അസുരന്മാരെന്ന് പറയുന്നത്. പക്ഷെ അവർക്കും ഒരു നശീകരണവും ഒരു ഒരു ബന്ധനവും അവർക്കും ഒക്കെ ഉണ്ട്. അത് ഈ കാലചക്രത്തിന്റെ ഒരു സമയത്ത് സത്യയുഗം എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരു കാലഘട്ടം ആകുമ്പോഴാണ് ശരിക്കുള്ള അസുരന്മാരെല്ലാം അന്നേ നശിപ്പിച്ചു കളയുകയും തോൽപ്പിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതുവരെ അവർക്ക് ഇങ്ങനെ സുഖമായിരിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവത്തിന്റെ പ്രകൃതിയുടെ ഒരു വിളയാട്ടമാണ്. അല്ലാതെ നമ്മൾ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും ഈ നെഗറ്റീവ് എന്ന് നമ്മൾ കാണുന്ന വ്യക്തികളെല്ലാം ഏതാണ്ട് പോസിറ്റീവിലേക്ക് പോകേണ്ടവർ ഈ അസുരന്മാരെ കണ്ട് വഴിതെറ്റി പോകുന്നവരാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ തെറ്റായ വഴിയിലൂടെ ഒരു ഗുണവും കിട്ടൂല. എന്തൊക്കെ ഉണ്ടെങ്കിലും എന്തൊക്കെ ഒപ്പിച്ചാലും അവർക്ക് ഭൂമിയിൽ കഷ്ടവും പീഡനവും അതൊക്കെ അവർക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം അവർ പോസിറ്റീവിലേക്ക് പോകേണ്ടതാണ്. എന്നാൽ ഈ അസുരന്മാരെ കണ്ടും കൊണ്ട് എനിക്കും അതേപോലെ ആകാം എന്ന് വിചാരിച്ച് വ്യാമോഹത്താൽ ഇറങ്ങി ചാടുന്നതാണ് ഈ ആത്മാക്കൾ. പക്ഷെ ഈ ആത്മാക്കളൊക്കെ പോസിറ്റീവിലായത് കൊണ്ടാണ് അവർക്ക് തക്കതായ ഫലങ്ങളും പ്രശ്നങ്ങളും കഷ്ടങ്ങളും ജയിലും ഒക്കെ വരുന്നത്. അപ്പൊ ഈ ആത്മാവിനെ പഠിപ്പിക്കുന്ന ഈ ഒരു പ്രക്രിയയിൽ പല ജന്മങ്ങളിലൂടെയാണ് ഇത് പഠിപ്പിക്കുന്നത്. ഇപ്പൊ ഈ ജന്മത്തിൽ ശിക്ഷ അനുഭവിച്ചു, ഇപ്പൊ കുറ്റവാളികൾ ശിക്ഷ അനുഭവിക്കുന്നു, ചിലപ്പോൾ അംഗവൈകല്യങ്ങളൊക്കെ സംഭവിക്കുന്നു, അപ്പൊ ഒരു കൈ നഷ്ടപ്പെടുന്നു, അല്ലെ ഒരു കാല് നഷ്ടപ്പെടുന്നു. എന്നിട്ടും ഈ ജന്മത്തിൽ പഠിച്ചില്ലെങ്കിൽ അടുത്ത രണ്ടാമത്തെ കാൽ നഷ്ടപ്പെടുകയോ വേറെ മാരക രോഗങ്ങൾ പിടിപ്പിക്ക പിടിക്കപ്പെടുകയോ ഇല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കടുത്ത പീഡനങ്ങൾ മറ്റ് മേഖലയിലൂടെ ശാരീരിക പീഡനങ്ങളൊക്കെ ഇനി അനുഭവിക്കുകയൊക്കെ ചെയ്ത് മരണം വരെ തുടരും. ഇത് ഇതിൻ്റെ അകത്ത് എപ്പോഴെങ്കിലും ഒരു പ്രായശ്ചിത്തം ഉള്ളിൻ്റെ ഉള്ളിൽ വന്നാൽ മതി. വന്നില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കും, കടുത്ത് കടുത്ത് വന്നുകൊണ്ടിരിക്കും. അടുത്ത ജന്മത്തിലും എവിടെയാണോ നിർത്തിയത് അതിന്റെ ബാക്കിയിലാണ് അടുത്ത വരുന്നത്. അപ്പൊ അടുത്ത ജന്മത്തിലും ഈ ആത്മാവിന് അല്ലെങ്കിൽ ഈ മനസ്സ്, ഉപബോധ മനസ്സിന് വ്യത്യാസം വന്നിട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിലും ഇതൊക്കെ തന്നെ തുടരും. അപ്പൊ ഇതിന്റെ അപ്പുറം അടുത്ത ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ശരിക്കും ആത്മാവ് ദൈവത്തിന്റെ മുന്നിൽ സറണ്ടർ ആകും. ഇനി ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചോളാം എന്ന ലെവലിൽ ചിലപ്പോൾ മരണശേഷം മറ്റ് ഡയമെൻഷനിൽ കൊണ്ടുപോയി ശിക്ഷകൾ അനുഭവിക്കുമ്പോഴായിരിക്കാം ഈ മൈൻഡ് വരണത്. ഞാൻ ഇനി മര്യാദയ്ക്ക് ജീവിച്ചോളാം, ഇനി ആർക്കും ദ്രോഹം ചെയ്യാതെ ഞാൻ ജീവിക്കും, എനിക്ക് ഇനി ഒരു ചാൻസ് താ, ഞാൻ ഭൂമിയിൽ ജീവിക്കണം, എനിക്ക് കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് വരും. അതിനുശേഷമായിരിക്കും അവൻ ആ വ്യക്തി നല്ല രീതിയിൽ ഭൂമിയിൽ ജീവിച്ച് തുടങ്ങുന്നത്. പക്ഷേ അങ്ങനെ തുടങ്ങിയാൽ പോലും കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തതിന്റെ കർമ്മത്തിന്റെ ഫലങ്ങളെന്നോണം ഈ നല്ലവനായി ഭൂമിയിൽ വരുന്നവർക്ക് ഈ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അതാണ് വേറൊരു വിധി വിളയാട്ടം. കാരണം നല്ലവനായതിനു ശേഷമാണ് ഈ പ്രായശ്ചിത്തം ചെയ്യുക എന്ന് പറഞ്ഞ ഇതുണ്ട്, വകുപ്പുണ്ട്. ഇപ്പൊ നമുക്ക് പശ്ചാത്താപം വന്നു, മാനസാന്തരം വന്നു, ഞാൻ ഇനി തെറ്റ് ചെയ്യില്ല, എനിക്ക് തെറ്റാണെന്ന് മനസ്സിലായി, അപ്പൊ ഇനി ഇനി ഞാൻ ഒരിക്കലും തെറ്റ് ആവർത്തിക്കില്ല, ശരി, ഉറപ്പാണല്ലോ, ഉറപ്പ്. എന്നാൽ കഴിഞ്ഞു പോയ തെറ്റിന്റെ പ്രായശ്ചിത്തം എന്ന നിലയിൽ നീ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക, അതാണ് പ്രായശ്ചിത്തം. പക്ഷെ കുറ്റബോധം വരാത്തൊരു വ്യക്തിയുടെ പ്രായശ്ചിത്തത്തിന് ഫലമില്ല. കാര്യം അത് ടെക്നിക്കായിട്ട് എടുക്കും. കാരണം കുറ്റവും ചെയ്യാം, പ്രായശ്ചിത്തം ചെയ്യാം, പിന്നെയും കുറ്റവും ചെയ്യാം, പ്രായശ്ചിത്തം ചെയ്യാം, ഇങ്ങനെ വരുന്നതുകൊണ്ട് അത് യഥാർത്ഥ പ്രായശ്ചിത്തമല്ല. കുറ്റബോധം വരികയും പശ്ചാത്താപം അല്ലെങ്കിൽ മാനസാന്തരം വരികയും ചെയ്യുന്ന വ്യക്തിക്കാണ് പറ്റി പറ്റിയ തെറ്റുകൾക്കുള്ള പ്രായച്ചിത്തം ആയിട്ട് പലതും അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഒരാൾ ഒരു ആളെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നു, ഏതെങ്കിലും ഒരാൾ പീഡിപ്പിച്ചു കൊന്നു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മൃഗീയമായി വേറെ രീതിയിൽ കൊന്നു എന്ന് വെച്ച് ഒരാളെ ഒരാൾ കൊന്നു. ആ മരിച്ച ആള് വെറും പാവം, വെറും കഷ്ടം എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അയാൾ ഈ ജന്മത്തിലാണ് പാവം, നല്ലവൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ഈ ജന്മത്തിൽ നല്ലവനാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഒരുപാട് കുഴിഞ്ഞ് അവരെ കുടുംബങ്ങളൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. എന്നാലും ഈ ജന്മത്തിൽ ചിലപ്പോൾ നല്ലവരായിരിക്കും. പക്ഷേ കഴിഞ്ഞ ജന്മത്തിൽ നല്ലവരായിരുന്നിരിക്കില്ല, അല്ലെങ്കിൽ അതിന്റെ മുന്നേ ജന്മത്തിൽ എപ്പോഴോ ഇതേപോലെ ഒരു ക്രൂരത ചെയ്ത ഒരു ആത്മാവായിരിക്കാം ഈ ജന്മത്തിൽ പല ശിക്ഷകളൊക്കെ കിട്ടി നല്ലവരായി ഈ ഭൂമിയിൽ ജനിക്കുന്നത്. അപ്പം അന്ന് ചെയ്തതിന്റെ ഫലമെന്നോണം ഇവിടെ ഒരു കഷ്ടം അനുഭവിക്കേണ്ടി വരും. അതാണ് പ്രായച്ചിത്തം. അപ്പൊ അത് ബാലൻസ് ആവുകയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഈ നല്ലവനായി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുൻ കഴിഞ്ഞ കർമ്മദോഷങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ കഴിയില്ല. അതിന്റെ എന്ത് ചെയ്യുന്നു അതിന്റെ ഒരു ഫലം ഏതെങ്കിലും ജന്മത്തിൽ നമ്മൾ അതിനെ മറുഭാഗത്ത് അനുഭവിക്കേണ്ടി വരും. ഇപ്പം കഥകളിൽ തന്നെ പറയുന്ന കഥകളല്ല, പണ്ട് ശ്രീരാമൻ ഭൂമിയിൽ വന്നിരുന്നപ്പോ ആ ശ്രീരാമന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് ബാലി സുഗ്രീവന്മാർ എന്ന് പറയുന്ന ആ കാട്ടിൽ വസിക്കുന്ന ആ ഒരു വാനര ആ സമുദായത്തിൽപ്പെട്ട രണ്ടുപേര് അവിടെ ഉണ്ടായിരുന്നതിൽ സുഗ്രീവൻ കൂടെ നിന്നു. പക്ഷെ ബാലിയെ കൊല്ലാനായിട്ട് ഒരു ചതി പ്രയോഗിച്ചു എന്ന രീതിയിലൊരു കുറ്റം ശ്രീരാമന് വന്നു. ഇതാ ജന്മത്തിലാണ്. പക്ഷെ അതിന്റെ ഫലമെന്നോണം ശ്രീകൃഷ്ണനായി ആയിട്ട് അടുത്ത ആ ആത്മാവ് വരുമ്പോ അടുത്ത ജന്മത്തിൽ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു, എല്ലാം സ്വസ്ഥമായി, കാട്ടില് ചെയ്തു പോയ തെറ്റുകളാണെങ്കിലും നല്ലതാണെങ്കിലും ഇതെല്ലാം ഉൾക്കൊണ്ട് മനസ്സിലാക്കി ഇനി ദൈവത്തെ മാത്രം ധ്യാനിച്ച് ദൈവത്തിലേക്ക് എത്താം എന്ന രീതിയിൽ ധ്യാനിക്കാൻ പോയി ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ജന്മത്തിന്റെ ഫലമെന്നുള്ള അതിന്റെ ബാലൻസിങ് എന്നോണം ആ വേടന്റെ അമ്പ് കൊണ്ട് ശ്രീകൃഷ്ണൻ കാലിൽ തറച്ച് മരിക്കേണ്ടി വരണത്. അപ്പം ശ്രീകൃഷ്ണൻ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴല്ല അമ്പ് തറച്ചത്, എല്ലാം ആയി, എല്ലാം സ്വസ്ഥമായ രീതിയിൽ കാട്ടിൽ പോയി സ്വസ്ഥമായി ഇരുന്ന് തപസ് ചെയ്തിരിക്കാം എന്ന പ്ലാനിൽ പോയപ്പോഴാണ് കിട്ടിയത്. അപ്പൊ ഇതേപോലെ നമ്മൾ നല്ലവരായി ഈ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ഞാൻ അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും നല്ലവരാണ്, ഒരു തെറ്റും ചെയ്യുന്നില്ല, ആർക്കും ദ്രോഹം ചെയ്യുന്നില്ല, പക്ഷേ ചില കഷ്ടങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങൾ ഈ ജന്മത്തിലാണ് നല്ലവരായത്. കഴിഞ്ഞ ഏതൊക്കെയോ ജന്മത്തിൽ അറിവില്ലാതെ സ്വാർത്ഥ ഭൗതിക നേട്ടത്തിന് എന്തൊക്കെയോ തെറ്റുകൾ ചെയ്ത ആത്മാവാണെന്ന് തിരിച്ചറിയണം. അപ്പം മരിച്ചു, മറ്റു ഡയമെൻഷനിൽ പോയി ശിക്ഷകൾ അനുഭവിച്ചു, കുറ്റബോധം വന്നു, അടുത്ത ജന്മം വന്നു. കുറ്റബോധം വന്നത് കാരണം നല്ലവനായി ഭൂമിയിൽ ജീവിക്കുന്നു. ഉള്ളിന്റെ ഉള്ളിൽ ഒരു ദൈവഭയം, ഒരു നീതി ന്യായം ഉള്ളിന്റെ ഉള്ളിൽ വരുന്നു. വരുന്നതിന്റെ കാരണം കഴിഞ്ഞ ജന്മങ്ങളിലൂടെ പഠിച്ചതാണ്. പക്ഷേ ഈ കർമ്മ എന്ന് പറയുന്ന ആ അത് നമ്മളെ പിന്തുടരും. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും രീതിയിൽ അതൊന്ന് അനുഭവിച്ച് പോയേ പറ്റൂ. അതാണ് വ്യവസ്ഥ. ഇത് മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ഈ കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ യൂട്യൂബിലെ കാണുന്നില്ലേ, ഇപ്പൊ പശുവിന്റെ അല്ലെ മാനിന്റെ കൊമ്പ് വളഞ്ഞ് വളർന്ന് അതിന്റെ നെറ്റിയിൽ തന്നെ കുത്തി തറച്ച് അത് തലയോട്ടിൽ ആഴ്ന്നിറങ്ങി വേദന അനുഭവിച്ച് മരിക്കുന്നു. ഒരു മൃഗം മറ്റു മൃഗത്തിനെ ഭക്ഷ്യ ഭക്ഷണത്തിന് വേണ്ടി മൃഗീയമായി വേട്ടയാടി വലിച്ചു കീറി കൊന്ന് കഴിക്കുന്നു. ഇതെല്ലാം ഓരോരോ കർമ്മഫലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ആവുന്നതാണ്. അപ്പൊ ഇന്നിപ്പോ ഒരാള് ഒരു ദുഷ്ടത ഒരാൾ ചെയ്യുന്നു, അതിന്റെ ഇര ആ ദുഷ്ടതയ്ക്ക് അനുഭവങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾ പറയാ ആ ഇര കഴിഞ്ഞ ജന്മത്തിൽ ദുഷ്ടത ചെയ്ത് ആയിരിക്കാം, അല്ലാതെ ഈ ജന്മത്തിൽ ഇങ്ങനെ വരൂല. അപ്പോ ഈ ചെയ്ത ആള് നല്ലവനോ എന്ന് പറയാൻ പറ്റില്ല, കാര്യം ചെയ്തവൻ ദുഷ്ടനാണ്. അപ്പൊ ഈ ഒരു കർമ്മഫലത്തിന് വേണ്ടി ഒരു ദുഷ്ട പ്രവൃത്തി ഒരാൾ അനുഭവിക്കണം, അല്ലെങ്കിൽ ഒരു കഷ്ടം അനുഭവിക്കണമെങ്കിൽ ഇത് അനുഭവിപ്പിക്കാൻ കണക്കിന് തലതിരിഞ്ഞ് നിൽക്കുന്ന ഒരു ആത്മാവിനെ ഈ പ്രകൃതി തിരഞ്ഞെടുക്കും. കാര്യം അവനെ കൊണ്ടേ ഈ കർമ്മഫലം അനുഭവിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു നല്ലവനെ കൊണ്ടുവന്ന് ഒരു ആളുടെ കർമ്മഫലം അനുഭവിപ്പിക്കാൻ കൊടുക്കൂല. ഇപ്പൊ ഒരു സ്ത്രീ ഒരു ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നു. അപ്പൊ പീഡിപ്പിക്കാൻ തക്ക രീതിയിൽ വഴിതെറ്റി തോന്നിവാസത്തിൽ ജീവിക്കുന്ന ഒരു ദുഷ്ടനെ അതിനുവേണ്ടി തിരഞ്ഞെടുക്കും. അപ്പൊ അങ്ങനെ അനേകരുണ്ടല്ലോ നമുക്ക് ചുറ്റും. അപ്പൊ ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു പീഡനം അനുഭവിക്കണം എന്ന ഒരു യോഗം കഴിഞ്ഞ ജന്മങ്ങളിലൂടെ കിടപ്പുണ്ടെങ്കിൽ അതിന് യോഗ്യനായ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കും, അല്ലാതെ നല്ലൊരുത്തിനെ തിരഞ്ഞെടുക്കൂല. എന്നിട്ട് അവനെ കൊണ്ട് ഈ ദുഷ്ടകർമ്മം നടത്തിക്കും. അപ്പം ഇവിടെ അനുഭവിച്ച ആൾക്ക് ബാലൻസായി. അപ്പം ചെയ്യേണ്ടവൻ ചെയ്യും. ഈ ചെയ്യേണ്ടവൻ ഇപ്പൊ യവന് ഈ വ്യക്തി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തിയുടെ അടുത്തൊക്കെ ഈ പുള്ളി ചെയ്യും. കാര്യം പുള്ളി നെഗറ്റീവായിട്ട് ഇപ്പൊ നിൽക്കുകയാണ്, അവന് പഠിപ്പിച്ച് തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നിട്ടും പഠിക്കുന്നില്ല. അങ്ങനെ പിന്നെ നെഗറ്റീവിൽ നിൽക്കണമെങ്കിൽ ആ വ്യക്തിയെ സാഹചര്യങ്ങൾ ഒരുക്കും. ഈ പ്രകൃതി തന്നെ സാഹചര്യം ഒരുക്കി ഈ കഷ്ടം അനുഭവിക്കേണ്ട വ്യക്തിയിലൂടെ ഈ വ്യക്തിയെ കൊണ്ട് കഷ്ടം അനുഭവിപ്പിക്കും. അപ്പൊ ഈ വ്യക്തി ബാലൻസായി. അപ്പം ചെയ്തവനോ ചെയ്തവനെ അടുത്ത ശിക്ഷയും കർമ്മഫലവും അവന് വേറെ വരും. ഇവൻ എന്നാണ് നന്നാവുന്നത് അതുവരെ ഈ ദുഷ്ടപ്രവൃത്തിക്ക് ബാലൻസിങ് ചെയ്യാനായിട്ട് ഇവനെ ഈ പ്രകൃതി ഇനിയും വേണമെങ്കിൽ ഉപയോഗിച്ചെന്നിരിക്കും. കാരണം അവൻ മനസ്സ് മാറിയിട്ടില്ല, അവന് പശ്ചാത്താപം വന്നിട്ടില്ല, ആത്മാവ് ഇപ്പോഴും നെഗറ്റീവിൽ തന്നെ നിൽക്കുകയാണ്. അപ്പൊ അത് പോസിറ്റീവാക്കി എടുക്കാൻ വേണ്ടി സമയങ്ങളുണ്ട്. അപ്പൊ അതിന് പല രീതിയിൽ പല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, നമുക്കറിയാൻ പറ്റില്ല. മറ്റദൃശക്തികൾ പ്ലാൻ ചെയ്താണ് നിമിത്തങ്ങൾ ഒരുക്കി കർമ്മഫലങ്ങൾ ഇങ്ങനെ കൊടുക്കുകയും പഠിപ്പിക്കുകയും. ഞാൻ ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പം തറയിൽ കിടന്ന് രണ്ട് കാലും രണ്ട് കൈയും നഷ്ടപ്പെട്ട് നിരങ്ങി പോകുന്ന ഒരവസ്ഥയിലാണെങ്കിൽ പോലും ചില പോസിറ്റീവാകേണ്ട ആത്മാക്കൾ ദൈവത്തിന് മുന്നിൽ വാശി പിടിച്ച് മനസ്സ് മാറാതെ കല്ലൻ കല്ലം മനസ്സായിട്ടിരിക്കുന്ന വ്യക്തികൾ വരെ ഉണ്ട്. പക്ഷെ അവരെ ദൈവം പോസിറ്റീവ് ആക്കണം, അല്ലെങ്കിൽ പ്രകൃതി മറ്റ് പോസിറ്റീവ് ശക്തികൾ പോസിറ്റീവിലേക്ക് കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്ത ആത്മാവാണെങ്കിൽ അവനെ ഏത് രീതിയിലും അതിനുള്ള കർമ്മഫലങ്ങൾ അനുഭവിപ്പിച്ച് അനുഭവിപ്പിച്ച് ആ മനസ്സിനെ, ആ കല്ല മനസ്സിനെ മാറ്റിയെടുത്തിരിക്കും. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പോസിറ്റീവിലേക്ക് പോകേണ്ട ആത്മാവായിട്ട് എടുക്കുന്നത്, അവൻ ആദ്യമേ കളഞ്ഞൂടെ എന്ന് ചോദിച്ചാൽ എവിടെ നിന്ന് വന്നോ അങ്ങോട്ട് പോകാനാണ് പ്ലാൻ. ഉദാഹരണത്തിന് ഒരു ആത്മാവ്, ഞാൻ മെസ്സേജിൽ പറഞ്ഞതുപോലെ വിത്ത് വിത്ത് പോലെ ഇപ്പൊ എന്റെ കണ്ണിൽ നിന്ന് ഇപ്പൊ കണ്ണായിട്ടൊരു എനർജി നിപ്പുണ്ട്, കണ്ണിൽ എനർജി ഉണ്ട്. അപ്പം എനിക്കൊരു കണ്ണ് വേറെ വേണം, അല്ലെ കണ്ണിന്റെ എനർജി എനിക്ക് കൂടുതൽ വേണമെങ്കിൽ ഈ കണ്ണിൽ നിന്ന് ഒരു മൈന്യൂട്ട് ഒരു മനസ്സ്, ഒരു എനർജി കണ്ണിൽ നിന്ന് എടുത്താണ് അടുത്ത ഭൂമിയിലിട്ട് പല പല ജന്മങ്ങളിലൂടെ പഠിപ്പിച്ച് അതിനെ വലിയ എനർജി ആക്കിയിട്ട് ആ വലിയ എനർജിയായ എനർജിയെ എന്റെ കണ്ണിലേക്ക് കൊണ്ടുപോകും. അതാണ് ഇവിടെ നിന്ന് വരുന്നത് അവിടെ തന്നെ പോകണമെന്ന് പറഞ്ഞു. വരുമ്പോഴുള്ള ലെവലിലല്ല തിരിച്ചു പോണത്. വരുമ്പം ചെറുതായിട്ട് വളരെ മൈന്യൂട്ടായിട്ട് വരുന്നു, ഭൂമിയിൽ കിടന്ന് പഠിച്ച് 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 തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ വലിയ പവറായിട്ട് തിരിച്ചു പോകുന്നു. അപ്പൊ ഇവിടെ നിന്ന് വരുന്ന വരുന്ന ഈ വ്യക്തി അല്ലെങ്കിൽ ഈ ആത്മാവ് പഠിക്കുന്ന സമയത്താണ് ഈ വഴി തെറ്റി തോന്നിയതുപോലെ പോയി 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 ചിലപ്പം നമ്മളെ വിസർജന അവയവത്തിന്റെ ലെവലിലായിരിക്കും അവന്റെ ജീവിതം. അപ്പം ഇവിടെ നിന്ന് വന്നത് ഇങ്ങോട്ട് തന്നെ പോകണം എന്നുള്ളതാണ് പ്ലാൻ. അപ്പൊ അതിനെ അവിടെ പഠിപ്പിക്കും. പഠിപ്പിച്ച് അവന്റെ മനസ്സിന് ഇങ്ങോട്ട് പോകത്തക്ക ലെവലിൽ പല രീതിയിലും ശിക്ഷിച്ചും അനുഭവിപ്പിച്ചും പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള ഒരു കാലഘട്ടമാണ് നമ്മുടെ ഈ കാലഘട്ടമാണ് നമ്മളിപ്പോ കണ്ടിട്ട് വിലയിരുത്തുന്നത്. പക്ഷെ അങ്ങനെ വിലയിരുത്താൻ പറ്റൂല. അതുകൊണ്ടാണ് പല ആത്മീയ ഇതിലൊക്കെ പറയുന്നുണ്ട്, മറ്റുള്ളവരെ നമ്മൾ വിധിക്കരുത്, നമ്മൾ വിധിക്കാൻ നമ്മൾ യോഗ്യരല്ല എന്ന് പറയുന്നത്. നമ്മൾ വിധിക്കുന്നത് അവന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചായിരിക്കും വിധിക്കുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷൻ ഒരിക്കലും നോക്കരുത്. അവന്റെ മുൻ ജന്മങ്ങൾ നോക്കണം, അവന്റെ പൂർവ്വ കാലം നോക്കണം, അവനിനി അടുത്ത ജന്മം ഏത് ലെവലിലായിരിക്കുന്നു, ഇതൊക്കെ കണ്ടേ നമുക്കൊരാളെ വിധിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വിധിക്കുന്നത് വേസ്റ്റാണ്. പക്ഷെ നമുക്ക് വിധിക്കാം, ഇപ്പോഴത്തെ കർമ്മത്തിന്റെ ഫലം വെച്ചും കൊണ്ട് ഇപ്പം ഇന്നത് എന്ന രീതിയിൽ നമുക്ക് വിധിക്കാം. പക്ഷെ വിധിക്കണവൻ ഇതിനെക്കാട്ടിയും വലിയ നെഗറ്റീവ് ചിലപ്പോൾ നാളെ സമയത്ത് ചെയ്തെന്നിരിക്കാം. കാരണം അവനും പോസിറ്റീവ് ആവാത്ത പലരുമാണ് ഇപ്പൊ വിധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്ത് ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ നിനക്ക് ഇന്ന വിധി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ നമുക്ക് ആർക്കും നമ്മളെ നമ്മളെ നമുക്ക് ആരെയും വിധിക്കാൻ പറ്റൂല. കാരണം എപ്പോഴും വേണോ അവന് ചേഞ്ച് ആവാം, അവന്റെ പശ്ചാത്താപം ഏത് ജന്മത്തിൽ ഏത് സമയത്ത് വേണോ പശ്ചാത്താപം ഉള്ളിൽ സംഭവിക്കാം. അപ്പൊ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ദൈവം അവനുള്ള നിമിത്തങ്ങൾ മാറ്റി മാറ്റി കൊടുക്കും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? അന്നത്തെ കാര്യം വെച്ചും കൊണ്ട് അവന്റെ അടുത്ത് ദേഷ്യമായിരിക്കും. ഇപ്പൊ ഇന്ന് നല്ലവൻ എന്ന് കണ്ട് ഇപ്പൊ രാഷ്ട്രീയത്തിൽ തന്നെ നമ്മൾ കാണുന്നില്ലേ, രാഷ്ട്രീയത്തിലും ഇതിലൊക്കെ വളരെ നല്ലവരായി നിന്ന് നല്ല മനസ്സോടുകൂടി ഭയങ്കര ഐക്യത്തോടുകൂടി ജനങ്ങളുടെ കൂടെ നിന്ന് അവസാനം ആ ഒരു മന്ത്രി സ്ഥാനം എം പിയോ ഒരു കസേരയൊക്കെ കിട്ടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും മൈൻഡ് കംപ്ലീറ്റ് മാറി തനി നെഗറ്റീവ് ആവുന്നത് ഇത്രയും പേരെ നമ്മൾ കാണുന്നു. പക്ഷെ നമ്മൾ അന്നത്തെ ലെവൽ വെച്ചും കൊണ്ട് നമ്മൾ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. കാര്യം മനുഷ്യന്റെ മനസ്സാണ്, എപ്പോഴും വേണോ നെഗറ്റീവ് ആവാം, എപ്പോഴും വേണോ പോസിറ്റീവ് ആവാം. ഇതൊക്കെ അളന്നും ഹരിച്ചും ഗുണിച്ചും മറ്റ് അദൃശ്യ ശക്തികൾക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും. നമുക്ക് ആരുടെയും മനസ്സ് കാണാൻ പറ്റൂല. അപ്പൊ മറ്റു ശക്തികളതൊക്കെ നോക്കിയും പ്ലാൻ ചെയ്തുമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യണത്. പ്രകൃതിയുടെ വ്യവസ്ഥകളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഈ വ്യവസ്ഥകൾ വെച്ചാണ് പലർക്കും പല സംശയങ്ങൾ വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞതാണ്. അപ്പൊ ഒരു ഇര ഒരു കഷ്ടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഇരയ്ക്ക് കഴിഞ്ഞ ഏതോ ജന്മങ്ങളിൽ ഇതേപോലുള്ള എന്തോ കാര്യങ്ങൾ ചെയ്ത ഒരു ആളായി, ഒരു ആത്മാവായിരിക്കാം. ഈ ജന്മത്തിൽ പല തെറ്റുകൾക്ക് പശ്ചാത്തലത്തിലൂടെ നല്ല മനസ്സോടുകൂടി ഈ ജന്മത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ പലയിടത്തും കാണുന്നില്ല, അയ്യോ വെറും പാവ മനുഷ്യൻ, നല്ല മനുഷ്യൻ, പക്ഷേ അവന് ഈ ഗതി വന്നല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഞാൻ തന്നെ ഈ യൂട്യൂബിലൊരു കാഴ്ച, ഒരു എൺപതോ എൺപത്തഞ്ചോ വയസ്സായ ഒരു വൃദ്ധ സ്ത്രീ, വെറും പാവപ്പെട്ട, കണ്ടാൽ തന്നെ അറിയാം വലിയ സാമ്പത്തികമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ നടന്നു പോകുമ്പോൾ ഒരു പട്ടി അവരെ കടിച്ച് തറയിലിട്ട് ശരീരം മൊത്തം കടിച്ചുരുട്ടുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കും, ദൈവം എന്ത് ഇത്ര ദുഷ്ടനോ എന്ന് നമുക്ക് ചിന്തിക്കും. പക്ഷെ ദൈവം അവരെ സ്നേഹിക്കുകയും, കാരണം ഏതോ ജന്മത്തില് എന്തോ ഒരു കർമ്മത്തിന്റെ ഫലം ഈ ജന്മത്തിൽ ബാലൻസ് ആവാനുള്ളത് കൊണ്ട് നല്ലവർക്കിട്ടേ ബാലൻസിങ് വരുള്ളൂ. ഈ നല്ലവർക്കേ കഷ്ടമുള്ളൂ. അതാണ് ആദ്യം ഞാൻ പറയുന്നത്, നല്ലവനായി നിൽക്കുന്നവർക്കേ കഷ്ടങ്ങളുള്ളൂ. തെറ്റായി നിൽക്കുന്നവർക്ക് കഷ്ടമുണ്ടെങ്കിൽ വിചാരിച്ചോളണം അവനും തുടങ്ങിയിട്ടുണ്ട്, അവനെ ശുദ്ധീകരിക്കാൻ തുടങ്ങി എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ തെറ്റിന്മേൽ തെറ്റ് ചെയ്യുന്ന പലർക്കും ഇപ്പൊ കഷ്ടങ്ങളും പ്രശ്നങ്ങളും വരുന്നുണ്ടെങ്കിൽ വിചാരിച്ചോളണം അവനെ ശുദ്ധീകരിക്കുന്നു. അപ്പം അവനും നല്ലതാവാൻ പ്ലാനുണ്ട്. അല്ലെങ്കിൽ നല്ലതായി നിൽക്കുന്നവർക്കായിരിക്കും കഷ്ടം. നല്ലത് നമ്മൾ കാണുമ്പോൾ ഈ ജന്മത്തിലെ നല്ലതേ നമുക്ക് അറിയാവേ, അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അവന്റെ കഴിഞ്ഞ ജന്മത്തിലോ അതിന്റെ മുമ്പത്തെ ജന്മത്തിലോ ഒന്നും അവൻ എന്താണ്, അല്ലെങ്കിൽ അവന്റെ ഈ ചെറുപ്രായത്തിൽ എന്തൊക്കെയാണ് കാണിച്ചതെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ അവന്റെ അവസ്ഥ നല്ലവനായിട്ടായിരിക്കാം, ചിലപ്പം ഒട്ടും സാമ്പത്തികമില്ലാത്ത ലെവലിലായിരിക്കാം. കാരണം ഇതൊക്കെ പ്രകൃതിയുടെ കണ്ണിനെ ഇതൊക്കെ കിട്ടുള്ളൂ, അല്ലാതെ നമ്മുടെ കണ്ണിൽ ഇതൊന്നും അറിഞ്ഞൂടാ, കിട്ടൂല. ഇതാണ് എന്റെ വസ്തുത. ഞാൻ ഈ നിയമങ്ങളും ഇതിന്റെ വശങ്ങളും നിങ്ങൾക്ക് മൊത്തത്തിൽ പറഞ്ഞു തരും. അപ്പൊ ഇത് വെച്ചിട്ട് നിങ്ങൾ തന്നെ ബാക്കി ചിന്തിച്ച് പ്ലാൻ ചെയ്തെടുക്കണം. അല്ലെ എന്റെ എന്തെങ്കിലും കേട്ട ഉടനെ ഇതെങ്ങനെ ശരിയാ അങ്ങനെ ശരിയാവുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഓരോ മെസ്സേജിലൂടെയും ഈ ഈ വിധ രഹസ്യങ്ങളും വ്യവസ്ഥകളും അതൊക്കെ എന്റെ സംശയങ്ങളാണ്. നിങ്ങൾ സംശയിക്കുന്ന പോലെ എന്റെ സംശയങ്ങളാണ്. ഈ ദുഷ്ടന്മാരെ എന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ഈ ദുഷ്ടന്മാരെ എന്തിനാ എന്നൊക്കെ പറഞ്ഞ് എന്റെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ച് ചോദിച്ച് അതിനപ്പുറത്ത് ചോദിച്ച് അതിനപ്പുറത്ത് ചോദിച്ച് ഞാൻ മനസ്സിലാക്കി എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞിരുന്നത്. അപ്പൊ ഇതൊക്കെ വെച്ച് നിങ്ങൾ തന്നെ ചിന്തിച്ചും എന്റെ പഴയ മെസ്സേജുകളിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ തനി നെഗറ്റീവിലേക്ക് നശിപ്പിച്ച് കളയുന്ന ആത്മാക്കള് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു പത്ത് ശതമാനം ആത്മാക്കളൊക്കെ അങ്ങനെ വേസ്റ്റായി പോകുള്ളൂ. അല്ലാതെ അത്രയും വേസ്റ്റായി പോയി കഴിഞ്ഞാൽ ദൈവം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യ ആത്മാക്കളെ കൃഷി ചെയ്യുന്ന കൃഷിക്കാരൻ ഒരു മണ്ടനായ കൃഷിക്കാരനെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം കൃഷി ചെയ്യുന്ന വിളകളിൽ ഒരു തൊണ്ണൂറ് ശതമാനം പാഴായി പോയിട്ട് പത്ത് ശതമാനമേ ഫലം കിട്ടിയോളെങ്കിൽ ആ കൃഷിക്കാരൻ ബുദ്ധിയില്ലാത്ത കൃഷിക്കാരൻ എന്നല്ലേ പറയുള്ളൂ. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഒരു പത്ത് ശതമാനം വേസ്റ്റായി പോകും, ബാക്കി തൊണ്ണൂറും നമ്മളെ കയ്യിൽ കൃഷിയായിട്ട് വിളവ് വിളവായിട്ട് തന്നെ കിട്ടും. പക്ഷെ സമയമെടുക്കും, ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിപ്പിച്ചും പീഡനങ്ങളിലൂടെയൊക്കെ കയറ്റി ഇറക്കി. ഇപ്പൊ ചിലർ പറയും അമ്മായിയമ്മ പോലും ഭയങ്കര അമ്മായിയമ്മ പോലും പറയും, ഇപ്പോഴൊക്കെ എന്നെ വിളിക്കാറുണ്ട്. മനസ്സിലാക്കണം, നിങ്ങൾ നാളെ കഴിഞ്ഞ ജന്മത്തിൽ അല്ലെ അതിന് മുമ്പത്തെ ജന്മത്തിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു അമ്മായിയമ്മ ആയിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിയണം. അല്ലാതെ തിരിച്ചു വരൂലാന്ന്.
അതാ പറഞ്ഞില്ലേ, പ്രകൃതിയുടെ കണ്ണ് അല്ലെങ്കിൽ അദൃശ്യ ശക്തികൾക്കൊന്നും ഈ പ്ലാനിങ് തെറ്റൂല. ഈ തെറ്റുന്നത് നമ്മുടെ അറിവില്ലായ്മയിലാണ്, നമ്മളാണ് തെറ്റുന്നത്. മറ്റതൊക്കെ പ്ലാനിങ് കറക്റ്റാണ്, പക്ഷെ നമ്മുടെ ബുദ്ധിയെ നമ്മുടെ അറിവ് വെച്ച് നമ്മളങ്ങോട്ട് പ്ലാൻ ചെയ്യുമ്പോൾ ഇതങ്ങോട്ട് ടാലി ആവണില്ല. കാരണം പ്രകൃതിയുടെ വ്യവസ്ഥകൾ നമുക്ക് അറിഞ്ഞുകൂടാത്തോണ്ടുള്ള കുഴപ്പമാണ്. ഇപ്പോൾ മകൻ അമ്മയെ അടിക്കുന്നു എന്ന് പറയുമ്പോഴേക്ക് ആ അമ്മയ്ക്ക് ഈ മകനിൽ നിന്നും രണ്ടടി കിട്ടേണ്ട, അല്ലെങ്കിൽ ഇത്രയും മൃഗീയമായ ഒരു മർദ്ദനം ലഭിക്കേണ്ട ഒരു യോഗം അല്ലെങ്കിൽ ഒരു കർമ്മത്തിന്റെ ഫലം അവിടെ എവിടെയോ കിടപ്പുണ്ട്. അതുകൊണ്ടിത് കിട്ടുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ഇങ്ങനൊരു മകനെ തിരഞ്ഞെടുത്ത് കൊടുത്തു. പക്ഷെ ഈ അമ്മയ്ക്ക് അതിൽ നിന്ന് ഒഴിവാകാം. കാര്യം അമ്മയുടെ ആയ ഓർമ്മ വെച്ച നാളിൽ അമ്മയ്ക്ക് ആ സൃഷ്ടാവ് ദൈവമായിട്ടൊരു കണക്ഷൻ വന്ന് ഈ വിധ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ആ മകന്റെ ക്യാരക്ടറും തന്നെ ദൈവം മാറ്റും, ഈ അമ്മയ്ക്ക് കർമ്മഫലത്തിൽ നിന്ന് ഇളവും ലഭിക്കും. ഇത് അനുഭവിക്കാതെ പോവാമായിരുന്നു. അതാണ് ഞാൻ ആദ്യം പറയുന്നത്, വിധി എന്ന് പറഞ്ഞ സാധനം പ്ലാൻഡാണ്, പക്ഷെ നമ്മുടെ കയ്യിലാണ് ആ വിധി ഇരിക്കണേയും ചെയ്യുന്നത്. പ്ലാനായി പ്ലാനായി ജനി ഈ പ്ലാനിങ്ങായി ജനിക്കുന്ന ഒരു വ്യക്തിക്ക് പ്ലാൻ മാറ്റാനുള്ള അധികാരമുണ്ട്. പക്ഷെ ആ അറിവ് നമുക്ക് വരണം. ഇത് നമുക്ക് മാറ്റാൻ പറ്റും, നമ്മുടെ കർമ്മഫലങ്ങളിൽ നിന്ന് അനുഭവിക്കാതെ രക്ഷപ്പെടാൻ പറ്റും എന്ന അറിവ് കിട്ടിയിട്ട് ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് ഈ കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടാം. ആ അറിവ് ലഭിക്കണം. അതിപ്പോ ഹൈന്ദവ മതത്തിലും നല്ല ക്രിസ്തീയ മതത്തിലും ഉണ്ട് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്, മുസ്ലിം മതത്തിലും അതിൻ്റെതായ വഴികളുണ്ട്. അപ്പൊ നമ്മൾ ആ വഴികളിലൂടെ സഞ്ചരിച്ചാൽ ഈ മുൻ ജന്മങ്ങളിൽ നിന്ന കർമ്മത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. ഈ അറിവില്ലാത്തവനാണ് അതേപോലെ അനുഭവിക്കേണ്ടി വരുന്നതെന്നുള്ള സത്യം തിരിച്ചറിയണം. പക്ഷെ അറിവില്ലാത്ത എല്ലാവരും ആ അനുഭവത്തിലൂടെ തന്നെ പോവും, അതിൽ മാറ്റമൊന്നുമില്ല. കാരണം പ്ലാൻഡ് ആണല്ലോ, ജനിക്കുമ്പോൾ തന്നെ പ്ലാൻഡ് ആണ്. ഇന്ന ഇന്ന കർമ്മത്തിന്റെ ഫലമായി ഇന്ന വയസ്സ് വരെ നീ ഇന്നത് അനുഭവിച്ച് ഇന്നത് അനുഭവിച്ച്, ജയിൽവാസം ഉണ്ടെങ്കിൽ ജയിൽവാസം, കൊലപാതകം ചെയ്യേണ്ട യോഗം ഉണ്ടെങ്കിൽ കൊലപാതകം ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞൊക്കെ എല്ലാം പ്ലാൻഡാണ്. പക്ഷെ ഇതിൽ നിന്നെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും. അതാണ് എന്റെ മെസ്സേജിലൂടെ ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ ജയിൽ പുള്ളിയായിട്ട് കിടക്കുന്ന ആരെങ്കിലും, കഠിന ശിക്ഷകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എന്റെ മെസ്സേജ് കേട്ടിട്ട് ആ ജയിലിൽ വെച്ച് തന്നെ അവൻ ഈ സത്യം തിരിച്ചറിഞ്ഞ് ഈ മാറ്റങ്ങൾ അവന്റെ മനസ്സിൽ വന്നാൽ നിമിത്തങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെ അവന് ചിലപ്പോൾ പെട്ടെന്ന് ജയിൽ മോചനം വന്നിരിക്കും. അതിനുശേഷമുള്ള ജീവിതം ഹാപ്പിയായി വന്നിരിക്കും, അവന്റെ വിധി മാറും. പക്ഷെ ഈ അറിവാണ് ഈ മെയിൻ. ഈ അറിവ്, ഇതാണ് പ്രകാശം. പ്രകാശം ലഭിച്ചാൽ അവന്റെ ജീവിതം മാറും. പക്ഷെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പാട്. ഞാനില്ലേ പ്രകാശം കൊടുത്തിട്ട് പോലും പലർക്ക് അങ്ങോട്ട് പ്രകാശം വരുന്നില്ല, അകത്ത് കത്തുന്നില്ല. കത്ത് ഈ അകത്ത് കത്തുക എന്ന് പറഞ്ഞാണ് ഈ പ്രകാശം എന്ന് പറയുന്നത്. ചിലർ പറയാം ആ സാധനം കണ്ടു, അല്ലെങ്കിൽ കേട്ടപ്പോ എനിക്ക് അകത്ത് കത്തി എന്ന് പറഞ്ഞു. ഈ ഈ കത്തി എന്ന് പറയുന്നത് ഈ പ്രകാശമാണ്. ഇത് കത്തണം. ഈ കേട്ടോണ്ടിരുന്നെന്ന് പറഞ്ഞ് കത്തണമെന്നില്ല, കേട്ട് അകത്ത് കത്തുന്നവനാണല്ലോ ആ വ്യത്യാസം വരുന്നത്. അവന് സ്ട്രൈക്ക് ചെയ്യണം. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.